Hey, welcome back to I M S Career Club. ഇന്ന് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് ഇനി കൂടുതൽ കാലം പഠിക്കാനൊന്നും താല്പര്യമില്ല, പെട്ടെന്നൊരു ജോലിയിലേക്ക് കയറണം, എനിക്ക് വേണ്ടത് ഒരു ജോലിയിലേക്ക് കയറി ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുന്ന ഒരു കരിയർ ബിൽഡ് ചെയ്യലാണ് തുടങ്ങിയ കൺസേൺസ് ആണ് നിങ്ങൾക്കുള്ളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയതാണ് ഇത്തരത്തിലുള്ള ആറു മാസത്തെയോ വൺ ഇയറിലെയോ ഡിപ്ലോമ ഷോർട്ട് ടേം കോഴ്സുകൾ. പലപ്പോഴും അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്ന് യു ജി സി അപ്രൂവ്ഡ് ആയിട്ടുള്ള ഇൻ്റർനാഷണൽ സർട്ടിഫിക്കേഷൻസ് അവൈലബിൾ ആയിട്ടുള്ള പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഇത്തരം ഷോർട്ട് ടേം പ്രൊഫഷണൽ കോഴ്സുകൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ മാർക്കറ്റിലേക്ക് അവൈലബിൾ ആക്കുന്നുണ്ട്. ജോലി ചെയ്യാൻ മനസ്സുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇത്തരത്തിലുള്ള സർട്ടിഫിക്കേഷൻസ് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇൻഡസ്ട്രിയിലേക്ക് വളരെ പെട്ടെന്ന് കയറാൻ പറ്റും. അവിടെ നമ്മൾ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡും നമ്മുടെ ഹാർഡ് വർക്കിങ്ങും വെച്ചിട്ട് നമുക്ക് ഹൈ പേയിങ് ആയിട്ടുള്ളൊരു സാലറിയിലേക്ക് പോകാനും സാധിക്കും. പലപ്പോഴും ഇൻഡസ്ട്രികൾ നോക്കുന്നത് നിങ്ങളുടെ നാല് വർഷത്തെയോ മൂന്ന് വർഷത്തെയോ ഡിഗ്രി സർട്ടിഫിക്കറ്റ് മാത്രമല്ല, നിങ്ങൾക്ക് ആ ജോലി ചെയ്യാൻ എത്രത്തോളം സ്കില്ലുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ മൈൻഡ് സെറ്റുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒരു നാല് വർഷം നിങ്ങളൊരു കോഴ്സ് പഠിച്ച് വെയിറ്റ് ചെയ്യാതെ തന്നെ ഒരു ആറു മാസത്തെയോ ഒരു വർഷത്തെയോ ഷോർട്ട് ടേം കോഴ്സ് പഠിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഡിപ്ലോമ സർട്ടിഫിക്കേഷൻസ് കരസ്ഥമാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഇൻഡസ്ട്രിയിലേക്ക് കയറാൻ പറ്റും. ആ ഇൻഡസ്ട്രിയിൽ വർക്ക് എക്സ്പീരിയൻസോടുകൂടി നിങ്ങളുടെ കരിയർ നിങ്ങൾക്ക് പ്രോഗ്രസ് ചെയ്യാൻ പറ്റും. പലപ്പോഴും നമ്മുടെ സൊസൈറ്റിയിലുള്ള മിഥ്യാധാരണയാണ് ഡിഗ്രി കോഴ്സ് കഴിഞ്ഞാലേ അല്ലെങ്കിൽ നാല് വർഷത്തേക്ക് ഒരു ബിടെക് എടുത്ത് കഴിഞ്ഞാലേ നല്ലൊരു ജോലിയിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്നുള്ളത് തന്നെ. തീർച്ചയായിട്ടും അങ്ങനെയല്ല. ഒരു ജോലിക്ക് വേണ്ടി ഒരു ഇൻഡസ്ട്രി എപ്പോഴും ചെക്ക് ചെയ്യുന്നത് നിങ്ങളുടെ സ്കിൽസാണ്. ആ സ്കിൽ അക്വയർ ചെയ്യാൻ നിങ്ങൾക്ക് ചെറിയ കോഴ്സുകൾ പറ്റുമെന്നുണ്ടെങ്കിൽ that is a best option for you. പക്ഷേ അത്തരം കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ മാർക്കറ്റിൽ ആയിരക്കണക്കിന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇത്തരം കോഴ്സുകൾ സെല്ല് ചെയ്യുന്നുണ്ട്. പലപ്പോഴും വേണ്ടത്ര ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫാക്കൽറ്റീസ് പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ വേണ്ടത്ര ക്വാളിറ്റി ഓഫ് കരിക്കുലം നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ പറ്റാത്ത, പ്രത്യേകിച്ച് ഒരു പ്ലേസ്മെൻറ്റ് സപ്പോർട്ടും നിങ്ങൾക്ക് തരാൻ പറ്റാത്ത ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ മാർക്കറ്റിംഗ് ഗിമ്മിക്കുകൾ കണ്ട് നമ്മളവിടെ പോയി ചേരുകയും നമ്മളുടെ സമയവും പൈസയും അധ്വാനവും വേസ്റ്റ് ആവുന്ന കാഴ്ചകൾ പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ഒരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഏഴ് കാര്യങ്ങളുണ്ട്. ഈ ഏഴ് കാര്യങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് കൃത്യമായൊരു സ്റ്റഡി നടത്തിയിട്ടാണ് നിങ്ങൾ ആ കോഴ്സ് സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആസ് എ കരിയർ പ്രൊഫഷണൽ നിങ്ങളുടെ ലൈഫിൻ്റെ നെക്സ്റ്റ് സ്റ്റേജ് അവിടെ ഓപ്പൺ ആവുകയാണ്. ആദ്യത്തേത്, പത്താം ക്ലാസ്, പ്ലസ് ടു, കോളേജ് വരെയൊക്കെ നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പോകുമ്പോൾ ഒരു കോഴ്സ് എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ആലോചിച്ച് നോക്കേണ്ടത് എന്തിനാണ് ഞാൻ ഈ കോഴ്സ് എടുക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ടാണ്. പല സബ്ജക്റ്റുകൾ പഠിച്ചു, പല സ്ട്രീമുകളിലൂടെ പഠിച്ചു, എക്സാമിനേഷൻസും അസൈൻമെൻറ്റ്സും വൈവയും ഒക്കെ പാസ്സായി നമ്മളിങ്ങനെ വന്ന് നിൽക്കുകയാണ്. നമ്മുടെ കയ്യിലൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. പക്ഷേ ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രം ഒരു ജോലി കിട്ടില്ല എന്ന തിരിച്ചറിവ് നമുക്ക് വന്നു. ഒരു ജോലിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ലൈഫിൻ്റെ ഒരു നെക്സ്റ്റ് ഫേസാണ്. ഇൻഡിപെൻഡൻ്റ് ആവുക, സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യുക, ഇതൊക്കെയാണ് അവിടെ ഏറ്റവും important. Note that point. Skill develop ചെയ്യണം. സ്കില്ല് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളുടെ പാഷൻ അനുസരിച്ചിട്ടുള്ളൊരു സ്കില്ലാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കവിടെ നല്ലൊരു കരിയർ ഗ്രോത്ത് ബിൽഡ് ചെയ്യാൻ പറ്റും. Find your passion. ഏത് ഇൻഡസ്ട്രിയിലേക്കാണ് നമുക്ക് പോകാൻ പറ്റുന്നത്, അവിടെ എങ്ങനെയാണ് ആ പാഷൻ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത്, എനിക്കവിടെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റീസ് ആ ഇൻഡസ്ട്രി തരുന്നുണ്ടോ തുടങ്ങിയ കുറേ കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. നല്ലൊരു ഫോട്ടോഗ്രാഫർ ആവാൻ നിങ്ങൾക്ക് ചിലപ്പോൾ താല്പര്യം ഉണ്ടാവും, പാഷനേറ്റായിട്ടൊരു ഫോട്ടോഗ്രാഫർ ആയിരിക്കും നിങ്ങൾ. പക്ഷേ ആ ഇൻഡസ്ട്രിയിലേക്ക് നിങ്ങൾക്ക് നല്ലൊരു എൻട്രി കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ എൻട്രി പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ പാഷൻ നിങ്ങൾക്കവിടെ കാണിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഇൻഡസ്ട്രിയിലേക്ക് എൻ്റർ കിട്ടുന്ന അല്ലെങ്കിൽ എൻട്രി കിട്ടുന്ന തരത്തിലുള്ള ജോലികളാണ് നമ്മൾ കണ്ടെത്തുന്നുണ്ടെങ്കിൽ നമുക്കവിടെ വളരെ വേഗം കരിയർ ഗ്രോ ചെയ്യാൻ പറ്റും. രണ്ടാമത്തേതാണ് RETURN OF INVESTMENT. നമ്മളൊരു ഷോർട്ട് ടേം കോഴ്സിന് വേണ്ടി കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. ഒരു വർഷത്തേക്ക് നമ്മൾ ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസയിൽ നിന്ന് നമുക്കൊരു കൃത്യമായ പ്ലാനിങ്ങോടുകൂടി തിരിച്ചൊരു ഇൻവെസ്റ്റ്മെൻറ്റ് റിട്ടേൺ കിട്ടുന്നുണ്ടാവണം. പലപ്പോഴും ആളുകൾ ഇപ്പോൾ ഒരു ബിസിനസ് ഫീൽഡിലേക്കൊക്കെ പോകാൻ വേണ്ടി എം ബി എ എടുക്കാറുണ്ട്. നല്ലൊരു കോളേജിൽ നിന്ന് എം ബി എ എടുക്കുകയെന്നുണ്ടെങ്കിൽ മിനിമം ഒരു ടെൻ ടു ട്വൻറ്റി ലാക്സ് റുപ്പീസൊക്കെ ചിലവ് വരും. എന്നാൽ ഈ ഇരുപത് ലക്ഷം രൂപ എം ബി എ പഠിച്ചൊരു വ്യക്തി തിരിച്ചു കിട്ടണമെങ്കിൽ മിനിമം ഒരു ടെൻ ഇയേഴ്സെങ്കിലും അയാൾ വർക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ അതേ എം ബി എ പഠിപ്പിക്കുന്ന ടെക്നിക്കൽ സ്കില്ലുകളും ഒരു ഇൻഡസ്ട്രിയെക്കുറിച്ച് മനസ്സിലാക്കുന്ന കാര്യങ്ങളും ഒരു ഷോർട്ട് ടേം കോഴ്സിലൂടെ നമുക്ക് എടുത്ത് പഠിച്ച് നമുക്ക് ആ ഇൻഡസ്ട്രിയിലേക്ക് കയറാൻ പറ്റിയാൽ എത്ര പെട്ടെന്ന് കയറുന്നോ അത്രയും നാൾ നമുക്കവിടെ എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആ എക്സ്പീരിയൻസ് കൊണ്ട് തന്നെ ഒരു എം ബി എക്കാരൻ കിട്ടുന്നൊരു സാലറി നമുക്കിവിടെ ഏൺ ചെയ്തെടുക്കാൻ പറ്റും. മൂന്നാമത്തേത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പഠിക്കാൻ പോകുന്ന സ്ഥാപനത്തിൽ നമ്മളെ പഠിപ്പിക്കുന്ന ആളുകൾ ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഫ്രഷേഴ്സിനെയും അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞ ആളുകളെയും ജസ്റ്റ് ഒരു പി പി ടി ഇട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ടീച്ചേഴ്സിനെയൊക്കെ ഹയർ ചെയ്യാറുണ്ട്. അവരുടെ കോഴ്സ് ഫീസിൽ വളരെയധികം കുറവ് അവർക്ക് കൊണ്ടുവരാൻ പറ്റും. ഇൻഡസ്ട്രി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസാണ് അവിടെ ക്ലാസ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടുത്തെ സ്റ്റാൻഡേർഡ് ഓഫ് എഡ്യൂക്കേഷൻ വളരെ കൂടുതലായിരിക്കും. നമുക്ക് കുറേ കൂടി കൂടുതൽ വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് നമ്മളുടെ ജോലിയിലേക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. നാലാമത്തേത്, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. പലപ്പോഴും പല കോഴ്സുകൾ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ കിട്ടുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് ഒരു പേപ്പറിൻ്റെ വില മാത്രമേ ഉണ്ടാവാറുള്ളൂ. വലിയ ഇൻ്റർനാഷണൽ സർട്ടിഫിക്കറ്റ്സ് ആണ്, വലിയ വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ്സ് ആണ് തള്ളി മറിക്കുന്നുണ്ടെങ്കിലും ഒരു കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റിൻ്റെ അപ്പുറത്തേക്ക് അതിനൊരു വാല്യൂ ഉണ്ടാവാറില്ല. ഇതെവിടെയാണ് ഇമ്പോർട്ടൻ്റ് ആവുന്നത് പറഞ്ഞാൽ ഇപ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രി പോലുള്ള മേഖലകളിലേക്കൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സർട്ടിഫിക്കേഷൻ മസ്റ്റാണ്. അവർ ഇൻസ്പെക്ഷൻ ചെയ്യുന്നുണ്ട്, പല എക്യുപ്മെൻറ്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങൾക്കും അവരുടെ സൈൻ നിർബന്ധമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങളൊരു സർട്ടിഫൈഡ് ബോഡിയുടെ അണ്ടറിലുള്ളൊരു വ്യക്തിയാണെങ്കിൽ മാത്രമേ അത്തരം ജോലികളിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. ഓൾസോ നമ്മുടെ കരിയർ ഗ്രോത്ത് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകണമെങ്കിലും we are competing with higher professions. മറ്റ് പല രാജ്യങ്ങളിലെ ആളുകൾ, എബ്രോഡിലുള്ള ആളുകൾ, അല്ലെങ്കിൽ അത്തരം ജോലികളിലേക്ക് പോകേണ്ട സാഹചര്യങ്ങളിൽ നമ്മളുടെ സർട്ടിഫിക്കേഷൻസ് അറ്റസ്റ്റ് ചെയ്യേണ്ടി വരുമ്പോഴൊക്കെ ഇത്തരം സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കി അതിനെക്കുറിച്ച് സെർച്ച് ചെയ്തിട്ട് വേണം നമ്മൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അഞ്ചാമത്തേത് ഫ്ലെക്സിബിലിറ്റി. നമ്മളൊരു ഷോർട്ട് ടേം കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ എത്രത്തോളം ഫ്ലെക്സിബിൾ ആണോ അത്രത്തോളം അതുമായിട്ട് നമുക്ക് അഡാപ്റ്റ് ചെയ്ത് പഠിക്കാൻ പറ്റും. പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും രണ്ട് മണിക്കൂർ ക്ലാസ് അല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ ക്ലാസ്, ഇങ്ങനെ ഹൈബ്രിഡ് ലെവലിൽ ഓഫ് ഫ്ലെക്സിബിൾ ടൈമിംഗ് ഉള്ള ബാച്ചസ് ഒക്കെ അലൗഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. പാർട്ട് ടൈം വർക്കിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി വർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ ഇത്തരം കോഴ്സുകളെടുത്ത് ചെയ്യാൻ പറ്റും. നമ്മുടെ ആവശ്യം ഇൻഡസ്ട്രി എക്സ്പോഷറാണ്. ക്ലാസ് റൂമുകളിലിരുന്ന് തിയറി പഠിക്കുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇത് പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഇടങ്ങൾ നമുക്ക് വേണം. ആറാമതായി നമ്മൾ സെർച്ച് ചെയ്യേണ്ടതും അത്തരം ഇടങ്ങൾ നമ്മളുടെ ക്യാമ്പസുകളിൽ ഉണ്ടോ എന്നുള്ളതാണ്. പ്രാക്ടിക്കലി പഠിച്ച കാര്യങ്ങൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റണം. അതിനുവേണ്ടി പറ്റുന്ന പ്ലാറ്റ്ഫോമുകൾ അവിടെ ഉണ്ടാവണം. ക്ലബ്ബുകളാകാം, കമ്മ്യൂണിറ്റീസ് ആവാം, അതിന് പറ്റുന്ന ഇൻക്യുബേറ്റേഴ്സ് ആവാം. കാരണം നമ്മൾ ഡയറക്റ്റ്ലി ചെല്ലുന്നത് ജോലിയിലേക്കാണ്. ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞാൽ നമ്മൾ ആ വർക്ക് റോളിലേക്ക് കയറാൻ പോവാണ്. അവിടെ ചെയ്യേണ്ട വർക്കുകളെക്കുറിച്ച് നല്ല ക്ലാരിറ്റി നമുക്കുണ്ടാവണം. അതൊരു ക്ലാസ് റൂമിൽ പി പി ടി സെൻ്ററുള്ള തിയറി ക്ലാസ്സുകളൊന്നും കിട്ടാൻ പോകുന്നില്ല. കഴിഞ്ഞ കുറേ നാളുകൾ നമ്മൾ ഡിഗ്രി കോളേജുകളിലൊക്കെ പഠിച്ചതും ഇത്തരം തിയറി ക്ലാസ്സുകളായിരുന്നു. അതിൻ്റെ എല്ലാ ആഫ്റ്റർ എഫക്റ്റാണ് നമ്മളൊരു ജോലിയിലേക്ക് പോകുമ്പോൾ അനുഭവിക്കുന്നത്. അപ്പോൾ പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ട് പഠിപ്പിക്കുന്ന ഒരു കരിക്കുലം അല്ലെങ്കിൽ അതിന് പറ്റുന്ന പ്ലാറ്റ്ഫോമുകൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ടെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യണം. And the final one is updated ആയിട്ടുള്ള കരിക്കുലം. നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്ന ഇൻഡസ്ട്രി ഫാസ്റ്റ് പേസിംഗ്ലി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇപ്പോൾ ഇങ്ങനെ ബൂം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. അത് മാത്രമല്ല, പല സോഫ്റ്റ്വെയർസ്, ടെക്നോളജീസ്, ഇൻഡസ്ട്രി ട്രെൻഡുകൾ, മാർക്കറ്റിലായിട്ടുള്ള ഫ്ലക്ച്വേഷൻസ്, ഇതെല്ലാം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു കരിക്കുലം അല്ല ആ ഇൻഡസ്ട്രി ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ പിന്നിലായിരിക്കും ആ ഒരു ഇൻഡസ്ട്രിയിലേക്ക് കയറുന്നുണ്ടാവുക. മാർക്കറ്റ് എന്താണെന്ന് മനസ്സിലാക്കി, മാർക്കറ്റിലെ ട്രെൻഡുകൾ മനസ്സിലാക്കി, കരിക്കുലം അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഒരു ഫ്യൂച്ചർ പ്രൂഫ് കരിക്കുലം എവിടെയാണുള്ളത്, അത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നടക്കുന്ന ഷോർട്ട് ടൈം കോഴ്സുകളെ നമ്മൾ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല നമ്മൾ ശ്രദ്ധിക്കുന്നത്. നമ്മളവിടുത്തെ പ്ലേസ്മെൻറ്റ് അഷുറൻസ് മാത്രമേ നോക്കുന്നുള്ളൂ, നല്ല ജോലി തരാം, നിങ്ങൾ വന്നാൽ മതി എന്ന് മാത്രമുള്ള ഫേക്ക് കമ്മിറ്റ്മെൻറ്റുകൾ മാത്രമേ നോക്കുന്നുള്ളെങ്കിൽ പണിയല്ല കിട്ടാൻ പോകുന്നത്, എട്ടിൻ്റെ പണി തന്നെയായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളൊരു ഷോർട്ട് ടേം കോഴ്സ് തിരഞ്ഞെടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ കരിയർ സെറ്റ് ചെയ്യാനും നല്ലൊരു എൻട്രിയിലേക്ക് കയറാനും സാധിക്കും. അപ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ട്രഡീഷണൽ കോഴ്സുകൾക്ക് അപ്പോൾ സാധ്യതയില്ലേ? ട്രഡീഷണൽ കോഴ്സുകൾക്ക് സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ മൂന്ന് വർഷത്തെ ഡിഗ്രി അല്ലെങ്കിൽ നാല് വർഷത്തെ ബി ടെക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഫൗണ്ടേഷൻ ലെവൽ ഓഫ് നോളജ് വളരെയധികം നൽകും. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഒരു തിയറിറ്റിക്കലായിട്ടുള്ള സ്ട്രോങ് ഫൗണ്ടേഷൻ നമുക്ക് കിട്ടും. When you grow higher, ഈ ഫൗണ്ടേഷൻ നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഒരു ജോബിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് ഈ തിയറിറ്റിക്കൽ നോളജ് അല്ല നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അവിടെ വേണ്ടത് റിയൽ പ്രൊഫഷണൽ സ്കിൽസാണ്. ആ സ്കിൽസ് നേടാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് I M S. I M എസിൽ നിങ്ങൾ പഠിക്കുകയെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്രൂഫായിട്ടുള്ള കരിക്കുലം, ഇൻഡസ്ട്രി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്ലേസ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഇൻഡസ്ട്രി റെഡി ആയിട്ടുള്ള ജോബ് റെഡി കോഴ്സുകൾ, പ്ലേസ്മെൻറ്റുള്ള സപ്പോർട്ട് ആൻഡ് അസിസ്റ്റൻസ്, ഇതെല്ലാം നിങ്ങൾക്ക് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളൊരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. സോ കോഴ്സുകളെ കുറിച്ച് കൂടുതൽ അറിയാനും ഒരു സ്മാർട്ട് ഡിസിഷൻ എടുക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കരിയർ പ്ലാനിംഗ് അഡ്വൈസേഴ്സ് നിങ്ങൾക്ക് കൃത്യമായ ഇൻഫർമേഷൻസ് ഇതിനെക്കുറിച്ച് തരുന്നതായിരിക്കും. അതുവരെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.